Kasaragod government higher secondary school നൂറിന്റെ നിറവിൽ. കാസർഗോഡിന്റെ സമഗ്രമായ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിച്ച വിദ്യാലയം പ്രഗത്ഭരായ നിരവധി ശിഷ്യരെയാണ് സംഭാവന ചെയ്തത്. നൂറിന്റെ നിറവിലാണെങ്കിലും സ്കൂൾ ഇന്നും കടുത്ത അവഗണനയാണ് നേരിടുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ളതാണ് സ്കൂളിന്റെ പല കെട്ടിടങ്ങളും.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
കാസർഗോഡിന്റെ നഗരഹൃദയത്തിലെ വിദ്യാവെളിച്ചമാണ് നൂറ് വർഷം പിന്നിട്ട കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. കാസർഗോഡിന്റെ ഓരോ തുടിപ്പുകൾക്കും സാക്ഷ്യം വഹിച്ച വിദ്യാലയം പ്രഗത്ഭരായ നിരവധി ശിഷ്യരെയാണ് സംഭാവന ചെയ്തത്. കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് സാംസ്കാരിക സവിശേഷതകൾ കൊണ്ട് ജി എച്ച് എസ് എസ് കാസർഗോഡിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. നൂറ് വർഷം കഴിഞ്ഞെങ്കിലും കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്നും കടുത്ത അവഗണനയാണ് നേരിടുന്നത്. സമീപത്തുള്ള മറ്റ് സ്കൂളുകളെല്ലാം കോടികൾ ചിലവിട്ട് ഹൈടെക് ആക്കുമ്പോൾ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളിലാണ്. ഈ സാഹചര്യത്തിൽ സ്കൂളിലെ കെട്ടിട സൗകര്യങ്ങൾ ഉൾപ്പെടെ മെച്ചപ്പെടുത്തണമെന്നാണ് ഒ എസ് എ അടക്കമുള്ളവരുടെ ആവശ്യം.
ഹൈസ്കൂൾ ഓഫീസിന്റെ കെട്ടിടം എന്ന് പറഞ്ഞാൽ വളരെ പഴക്കം ചെന്നൊരു ഓഫീസാണ്, ഓഫീസ് കെട്ടിടമാണ്. അത് ആ ഓടിട്ട ഒരു കെട്ടിടം, ഏറ്റവും ടോപ്പിലായിട്ടുള്ളത്. അതും അങ്ങനെയാണ്. ഒരു അതിനൊരു വേറൊരു മാറ്റം, അതിന് ഒരു പുതിയതായ കെട്ടിടം ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കെട്ടിടം കൂടി ഇപ്പോൾ നമ്മളെ ഒരു തൊട്ടടുത്തുള്ള, എന്റെ ഈ ഇടതുവശത്തുള്ള ഒരു കെട്ടിടം, ആ കെട്ടിടം കുറച്ചും പഴക്കം ചെന്നതാണ്. അതും കൂടി മാറ്റിയാൽ ഒരു ഈ സ്കൂളിന്റെ പ്രശ്നങ്ങളൊക്കെ തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി ശ്രമം നടത്തേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളിലൊന്നാണ്.
സ്കൂളിന്റെ നിലവിലുള്ള കെട്ടിടങ്ങൾ തന്നെ പെയിന്റ് ഇളകി വൃത്തിഹീനമായി കിടക്കുകയായിരുന്നു. പെയിന്റ് അടിക്കാൻ പോലും ഫണ്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് താൽക്കാലികമായി മൂന്ന് ബ്ലോക്കുകൾക്ക് സ്കൂൾ സ്റ്റാഫ് കൗൺസിലും ഒ എസ് സി കമ്മിറ്റിയും സഹകരിച്ച് ഒന്നേകാൽ ലക്ഷം രൂപ ചെലവിട്ട് പെയിന്റ് അടിച്ച് വൃത്തിയാക്കി നൽകി. ഹൈസ്കൂൾ ഓഫീസും ലാബും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മേൽക്കൂര ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണുള്ളത്. മറ്റ് സ്കൂളുകൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്നും കോടികൾ ചിലവിട്ട് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുമ്പോൾ നഗരഹൃദയത്തിലെ സ്കൂളിനും കുറച്ച് തുകയെങ്കിലും മാറ്റിവെക്കാത്തത് പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. സ്കൂളിനോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും ഇവിടെ മികച്ച കെട്ടിട സൗകര്യം ഉൾപ്പെടെ ഒരുക്കുവാൻ നടപടിയുണ്ടാവണമെന്നുമാണ് പൊതുവിൽ ഉയരുന്ന ആവശ്യം. നൂറ് വർഷം പിന്നിടുമ്പോഴും സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം മനീഷ ആമി, കെ സി എൻ ന്യൂസ്, കാസർഗോഡ്.